അള്ളാഹു വിലക്കിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ, ദീന് വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണത്. ഞാൻ എൻ്റെ ഉപ്പമാരോട് ഉമ്മമാരോട് പറയട്ടെ, സാന്ദർഭികമായി ഉണർത്തട്ടെ, ഇവിടെയൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, പലയിടത്തും ഇപ്പൊ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു വീട്ടിലൊരു കല്യാണവുമായി ബന്ധപ്പെട്ട് അറുവഷളൻ സ്വഭാവങ്ങളാണ് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിവിന്റെ പരമാവധി നിർത്തലാക്കുന്നത് നല്ലതാണ്. ഇസ്രാഫ് സംഭവിക്കുന്നത് സൂക്ഷിക്കണം. നമ്മളെക്കാളും കോടിപതികളായ ആളുകൾ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. ലളിതമായിട്ടാണ് ആ ചടങ്ങുകളൊക്കെ നടത്തിയത്. പാകത്തിന് മാത്രം മതി, പാകപ്പെട്ടത് മാത്രം സ്വീകരിക്കണം. ഏറെ ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. പാവങ്ങൾ ജീവിക്കുന്ന അവസ്ഥ മറക്കരുത്. ചേരി പ്രദേശത്ത് കഴിയുന്നവരെ ഓർക്കാതെ പോകരുത്. ചാക്ക് മറച്ച് വെച്ച് കെട്ടിയിട്ട് മഴ കൊണ്ട് ജീവിക്കുന്ന മുസ്ലിം സഹോദരന്മാര് ഡൽഹിയുടെ പരിസരത്ത് പോയാൽ ഇന്നും നിങ്ങൾക്ക് കാണാം. നാട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ടിട്ട് വർഷങ്ങളായി അവർക്ക് താമസിക്കാനൊരു വീടില്ല, കിടന്നുറങ്ങാനൊരു കട്ടിലില്ല. അപ്പയാണ് ആർഭാടങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന നമ്മുടെ അവസ്ഥ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയാണത്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ചെറുപ്പകാലം മുതൽക്ക് നമുക്ക് പതിവുള്ളത്, ഇവിടെയുള്ള കാരണവന്മാരോട് ചോദിക്കൂ, കല്യാണത്തിന് മുമ്പൊക്കെ വരുന്ന ആളുകളെ സ്വീകരിക്കാൻ രണ്ട് തരത്തിലുള്ള പാനീയം കൊടുക്കും. ഒന്ന് മധുരമുള്ളത്, ഒന്ന് മധുരമില്ലാത്തല്ലേ. ചില ആൾക്കാർക്ക് മധുരം പറ്റൂല, അപ്പോൾ അതിന് സൗകര്യപ്പെട്ടത്. ചിലർക്ക് മധുരം പറ്റും. രണ്ട് ടീമല്ലേ ജനങ്ങൾ മൊത്തമുള്ളത്. മൂന്നാമത്തൊന്നുണ്ടോ ഇടയിൽ കൊടുക്കണേ? ഇല്ല. അതേ നമ്മളെ നാട്ടുകാരത്തൊക്കെ. ഇപ്പൊ പോയി നോക്കിയാല് കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടിൽ പതാക കെട്ടിയമാരാണ് വെള്ളപ്പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നത്. കളി ഗ്രൗണ്ടിൽ പതാക കണ്ടിട്ടുണ്ടോ? എല്ലാ രാഷ്ട്രങ്ങളുടെയും പതാക അതേപോലെയാണ് ഇപ്പൊ വെള്ളം വെച്ച്. നീല കളറ്, പച്ച കളറ്, മഞ്ഞ കളറ്, പിന്നെ ഏത് കളർ പറഞ്ഞ കാപ്പി കളറ്. എന്തിനാ ഇത്? നിങ്ങൾ വിചാരിച്ചതിനൊക്കെ കൂലിട്ടൊന്നും ഒന്നും കിട്ടൂല. അങ്ങനെ ഒരു പൂതി വെച്ചിരിക്കണ്ട, അങ്ങനെ ഇരുന്നോളി, ഒന്നും കിട്ടൂല. പാകത്തിന് മതി, പാകത്തിന് പാകത്തിനാണ് സംഗതി ഉണ്ടാക്കേണ്ടത്. ഭക്ഷണം ഓവറായി ഉണ്ടാക്കരുത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തൊരു സ്വഹാബി, വേറെ ആരുമല്ല, ഒരു സ്വഹാബി, ഒരു സ്വഹാബി ഭക്ഷണം ഉണ്ടാക്കിയൊരു വീട്ടിൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെയും വന്ന് വിളിച്ചു. നബി, എൻ്റെ വീട്ടിൽ ഒരു സൽക്കാരവുമായി ബന്ധപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. തങ്ങളും സ്വഹാബത്തും പോയി കഴിച്ചു. രണ്ടാമത്തെ ദിവസവും അതേ സ്വഹാബി വന്ന് വിളിച്ചു, ഇന്നുമുണ്ട് ഭക്ഷണം, നിങ്ങളും സ്വഹാബത്തും വരണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആവശ്യമുള്ളവർ പോയിക്കോളി. തങ്ങൾ പോയില്ല. മൂന്നാമത്തെ ദിവസം വന്ന് വിളിച്ചപ്പോ തങ്ങളെ മറുപടി എന്താണെന്നറിയോ? ആരും പോകരുത്, റിയാഉം വസുന്ന, ഇത് ലോകമാന്യമാണ്, ആവശ്യമില്ലാത്ത പണിയാണ്. അത് സ്വഹാബിനെ പറ്റി. നമ്മളെ പറ്റി എന്താ പറയണ്ടേ? നമ്മളെപ്പറ്റി വാരി വിളമ്പി വഷളാക്കുന്നതിന് എന്താ പറയണ്ടേ? പാകത്തിന് മതി സഹോദരങ്ങളെ, പാകത്തിന്. ഹറാമിയത്ത് കലർന്ന രീതിയിലുള്ള ഒരു സൽക്കാര പരിപാടികളും സംഘടിപ്പിക്കരുത്. അതിലേറ്റവും വലിയ ഒരു ഹറാമാണ് കുറെ ആളുകളെ ഭക്ഷണത്തിലേക്ക് വിളിച്ചിട്ട് വന്നു നോക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ അന്തം വിട്ടുപോകുക. എന്താ കാരണം? ഇരിക്കാൻ കസേരല്ല. എത്ര മോശപ്പെട്ട പണിയാണത്. ഇപ്പൊ ഈ സദസ്സിലേക്ക് നിങ്ങളൊക്കെ വിളിച്ചു, നിങ്ങളൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആർക്കും ഇരിക്കാൻ കസേരല്ലെങ്കിൽ എത്ര മോശമാണത്. ഒരാളെ ക്ഷണിച്ചു വരുത്തിയാൽ ക്ഷണിച്ചു വരുത്തിയവന്റെ കടപ്പാടെന്താണെന്നറിയോ? മാന്യമായ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് അവന്റെ മുന്നിൽ ഭക്ഷണം കൊണ്ടുപോയി വെച്ചു കൊടുക്കണം. അത് വിളിച്ചു വരുത്തിയ എത്ര ഹോജരാജാവാണെങ്കിലും ശരി. ഖുർആൻ പഠിപ്പിക്കുന്ന ആദിത്യ മര്യാദയുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എത്ര വലിയ നേതാവാണ്. അവരെ വീട്ടിലേക്ക് അതിഥികൾ വന്നപ്പോ സൽക്കരിച്ച കഥ ഖുർആൻ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഷറഫാക്കപ്പെട്ട കയ്യിലാണ് ഭക്ഷിക്കാനുള്ള തളികയിൽ മഹാനവർകൾ നല്ല ഭക്ഷണം എടുത്ത് അതിഥികളെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തത് അവരിയ്ക്കുന്നിടത്തേക്ക്. അല്ലെങ്കിൽ എന്നാ സാറാ ബീവിനോടൊന്ന് മാറാൻ പറഞ്ഞിട്ട് അടുക്കളയിൽ ചെമ്പിലുണ്ട് ഇഷ്ടം പോലെ വാരി തിന്നോളി പറഞ്ഞാ പോരെ, അവിടെ വേറെ ആരും ഇല്ലല്ലോ, ആ വീട്ടിലാകെ സാറാ ബീവിയിലുള്ളൂ. സാറാ ബീവിയോടൊന്ന് മാറാൻ പറഞ്ഞിട്ട് വന്നാൽ അടുക്കളയ്ക്ക് നേരെ പോയിക്കൊടുത്തിട്ട് നേരെയാണ് വൈകി ചെമ്പിലുണ്ട് പാകം പോലെ വാരിയിട്ട് പാകം പോലെ എടുത്ത് തിന്നോളി, അങ്ങനെ പറഞ്ഞാ പോരെ. ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നിടത്ത് കൊടുക്കണം. കാരണവന്മാരോട് പറയട്ടെ, അത്തരത്തിലുള്ള അനീതികളോട് അരുതായ്മകളോട് നമ്മൾ സമ്മതം കൊടുക്കരുത്. ആണും പെണ്ണും ഇടകലർന്നിട്ട് ഒരു വീട്ടിലെ പെങ്ങന്മാരെ പോലെ ആങ്ങന്മാരെ പോലെ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം അതും നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. ഇരിക്കട്ടെ സഹോദരങ്ങളെ, ആണും പെണ്ണും മുഷക്കലായി ഇരിക്കുന്ന സ്വഭാവം പറ്റൂല. നിങ്ങൾ കണ്ടില്ലേ പരിപാടിക്ക് അവിടെ സഹോദരിമാർക്ക് എന്തൊരു സൗകര്യമാണ് പെടുത്തിയത്.
ഓഡിറ്റോറിയങ്ങളിൽ സൗകര്യമുണ്ട്, പക്ഷേ നമ്മളാളുകൾ തന്നെ വേണ്ടാന്ന് വെക്കുകയാണ്. മറകെട്ടാനും വേർതിരിച്ചിരിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളും സംവിധാനങ്ങളുണ്ട്. നമ്മളെ മുതിർന്ന ആൾക്കാർ, കല്യാണത്തിന് നടത്തുന്ന ആൾക്കാർ പറയുന്നു, ഒരു ദിവസമല്ലേ, അങ്ങനൊന്നും വേണ്ട, സൗകര്യം പോലെ കാര്യങ്ങളങ്ങ് നടന്നോട്ടെ എന്ന് പറയാണ്. ആണും പെണ്ണും മുഷക്കലായി ഇരുന്നിട്ട് എന്തൊരു രീതി! അതിനൊക്കെ ഒരു ബഹുമാനം ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്, അതേ രീതിയിൽ നടത്തണം. ആ സ്റ്റേജില് കല്യാണത്തിന് എന്ന് പറഞ്ഞ് കെട്ടുന്നൊരു സ്റ്റേജില് കഴിക്കുന്ന ആളുകൾക്കൊക്കെ പ്രദർശന വസ്തുവാക്കി വെക്കേണ്ടതല്ല. കല്യാണം നടത്തുന്ന ആണിനെയും പെണ്ണിനെയും ഒരുമിച്ചിരുത്തിയിട്ട് എല്ലാവരും റാഹത്തോടെ കഴിച്ചോളൂ. ഇടക്കിടക്ക് ഓരോ ചോറ്റുരുള മുണുങ്ങുമ്പോ ഒന്നിങ്ങോട്ട് നോക്കണം, റാഹത്തിന് കിട്ടാൻ വേണ്ടി, ഒരു മാസ്മരികമായ സന്തോഷത്തിന് വേണ്ടി ഒരു പെണ്ണിനെങ്ങനെ പ്രദർശന വസ്തുവാക്കി. നഊദുബില്ലാ, ഇസ്ലാം എതിർക്കുന്ന തനിച്ച ഹറാമിയത്താണത്, തനിച്ച പാശ്ചാത്യൻ മോഡൽ സംസ്കാരമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പുതിയ പെണ്ണും പുതിയാപ്പിളയും നിക്കാഹിനും കല്യാണത്തിനും വരുന്നവരെ ഗേറ്റിന്റെ അടുത്ത് പോയി കൈകൊടുത്ത് സ്വീകരിക്കാണ്. ആരാ സഹോദരങ്ങളെ ഈ സമ്പ്രദായങ്ങളൊക്കെ കൊണ്ടുവന്നത്? എവിടുന്നാണ് ഇതൊക്കെ ചേക്കേറി വന്നത്? ഇതൊക്കെ തഖ്വക്ക് എതിരാണ്. ലക്ഷക്കണക്കിന് രൂപ വാരി വിതറുമ്പോ നമ്മൾ ആലോചിക്കണം. കോടിക്കണക്കിന് ആസ്തിയുള്ള സ്വഹാബിമാര് ജീവിച്ച കാലത്ത് അവരിൽ ഏറ്റവും വലിയ ഔലിയാക്കള് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ സമ്പത്ത് നമ്മളെ നാട്ടിലാർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കൈപൊക്കി ഒന്ന് കാണട്ടെ. എത്രയാ മഹാന്മാരുടെ സ്വത്തിന്റെ ആസ്തി! അശറത്തുൽ മുബശ്ശറയിൽപ്പെട്ട മഹാനാണ്. അഞ്ഞൂറ് ഒട്ടകങ്ങളുടെ പുറത്താണ് ചിലപ്പോ ഗോഡൌണിലേക്കുള്ള ചരക്ക് വരാറുള്ളത്. അത്രയും സ്വത്തുള്ള മഹാൻ അവർകളോട് കല്യാണത്തിന് സദ്യയുണ്ടാക്കാൻ പറഞ്ഞപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശൈലി നോക്ക് നിങ്ങൾ. ഔലിം വലൗ ബിശാത്തിൻ, ഒരാടിനറുത്തിട്ടെങ്കിലും ഒരു സദ്യ കൊടുക്കണം. ഒരൊട്ടകന്ന് നബി തങ്ങൾക്ക് അറബി കിട്ടാത്തോണ്ടാ, ഒരാടിനറുത്തിട്ടെങ്കിലും ലളിതമായ ഒരു സദ്യ. നാട്ടുകാരെ മൊത്തം വിളിച്ച് ഭക്ഷണം കൊടുത്തോളൂ, തെറ്റൊന്നുമില്ല. പക്ഷെ ഹറാം പറപ്പ് പല കലർന്ന രീതിയിൽ കല്യാണത്തിന്റെ അന്ന് ആ വീട്ടിലേക്ക് ആ വീടിങ്ങോട്ട് മൊത്തം മലിനാക്കാന്ന് ഒരു നീയത്ത് ഏറ്റവും മോശപ്പെട്ട പണിയാണത്. ഇപ്പൊ നമ്മളിപ്പോ ഈ വീട്ടിലേക്ക് ചെരുപ്പ് അഴിച്ചിട്ട് എത്ര ബഹുമാനത്തോട് കയറുന്നു, അതേ ബഹുമാനം സ്വീകരിക്കേണ്ടതാണ് അന്നും. അന്നെന്താ ഒരു ചെരുപ്പിട്ട് കയറുന്നൊരു പ്രത്യേക അലിഖിത നിയമമുണ്ടോ അങ്ങനെ വല്ലതും? എന്നിട്ടാണ് വന്നിരിക്കുന്ന ആൾക്കാർക്ക് പറ്റ ഇടങ്ങേറ് തോന്നുകയാണ്. ആ വീടും വീടിന്റെ ഉള്ളൊക്കെ ചെരുപ്പിട്ട് കയറി ചളി പിള്ളി നശിപ്പിച്ച് മോശപ്പെട്ടൊരു ഏർപ്പാടാണത്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളുകളാകരുത്. ഒന്ന്, വൃത്തി അവിടെയും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് മാന്യമായിട്ട് അവരെ വരവേറ്റുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കണം. അവർക്ക് കാണാൻ പറ്റാത്ത ഒരു രംഗങ്ങൾക്കും അവിടെ സാക്ഷിയാകേണ്ടി വരരുത്. മോശപ്പെട്ട ഏർപ്പാടിന് കൂട്ടുക്കരുത്.
മോളെ കല്യാണ നിശ്ചയാന്ന് കരുതിയിട്ട് നിശ്ചയത്തിന് വരുന്ന എല്ലാ ആണുങ്ങളും, എന്നിട്ട് നോക്കുങ്ങളും ധൈര്യം, നമ്മളെ ഉമ്മത്തിന്റെ ധൈര്യം, ഈ കാണുന്ന ഹറാമിയത്തൊക്കെ ഫോട്ടോയിൽ പകർത്താൻ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളിതൊക്കെ ചെയ്യുന്നവരാണ്, വേണമെങ്കിൽ പകർത്തിക്കോളി, ആഖിറത്തിൽ ഈ ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചെന്നാ മതി എന്നുള്ളതിന്. അന്യ ആണുങ്ങൾ ഈ പെണ്ണിന്റെ വായിലേക്ക് മുട്ടായും കേക്കും വെച്ചു കൊടുക്കുകയാണ് നിശ്ചയം എന്ന് പറഞ്ഞ റോളില്. നമ്മളെ നാട്ടിൽ ഇതൊന്നുമില്ല. നിങ്ങൾ പ്രായമുള്ള ആൾക്കാരോട് ചോദിച്ചു നോക്കി, ഇങ്ങനത്തെ ഒരു സ്വഭാവം നമ്മളെ നാട്ടിലില്ലാത്തതാണ്. ആരോ എവിടുന്നോ പകർത്തിക്കൊണ്ടുവരുന്ന പാശ്ചാത്യൻ സ്വഭാവം നമുക്കത് പറ്റൂല. ഇസ്ലാം എതിർക്കുന്ന സംഗതിയാണിത്. കല്യാണത്തിന് വന്ന സ്ഥലത്ത് ദീനി എതിർത്ത ഒറ്റ കാര്യം കണ്ടിട്ട് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയ മഹാനാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. ഒറ്റ കാര്യം കണ്ടത്, ജീവനുള്ള ജീവിയുടെ ഒരു ഫോട്ടോ വീട്ടിന്റെ ചുമരിന്റെ ഒരു ഭാഗത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്, ഒരു ഫോട്ടോ. ഭക്ഷണം കഴിക്കാൻ നിന്നില്ല, ഇറങ്ങിപ്പോയി. ഒരു ഭക്ഷണം കഴിച്ചില്ല. നമുക്ക് തോന്നുന്നു കുറച്ച് സ്ട്രോങ് ഏറിപ്പോയി ഇന്നലെ. ഒരു മുങ്കർ കണ്ടാൽ, എതിർക്കപ്പെടുന്ന ഒരു കാര്യം കണ്ടാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാൻ ഇതിന് സാക്ഷിയായി, ഇതിന് സപ്പോർട്ട് ചെയ്തു എന്ന് പറയേണ്ടി വരുമെന്ന പേടിയിലാണ് അവർ മാറിപ്പോകുന്നത്. പത്ത് ലക്ഷം നിങ്ങൾ ചെലവഴിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ പടച്ച റബ്ബിന്റെ ഭാഗത്തുനിന്ന് ഒരു ഖൈർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉപ്പമാരോടും ഉമ്മമാരോടും ഞാൻ പറയട്ടെ, എന്തെങ്കിലുമൊക്കെ കിട്ടണം ഈ ചെലവഴിക്കുന്നതിന് ആഗ്രഹമുള്ള ഈമാനുണ്ടെങ്കിൽ ഒരു ഹറാമും കലരാതെ കാത്തു സൂക്ഷിക്കണം. അത് അനിവാര്യ. ആഘോഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ടായിട്ടുണ്ട്. പരിമിതമായ ആഘോഷങ്ങളാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. ശബ്ദകോശങ്ങൾ ഒരാളടങ്ങേറാക്കുന്ന ഒരു ശബ്ദകോശം ഉണ്ടാക്കരുത്. ഞാൻ ഇപ്പൊ തന്നെ വരുമ്പോ നമ്മളെ ഇമാം ഉസ്താദിനോട് പറഞ്ഞു, റോഡിന്റെ ഭാഗത്തേക്ക് നമ്മളെ ശബ്ദം കൂടുതൽ പോകാൻ അവിടെ എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചു വെക്കണം, അതിലൂടെ പോകുന്ന ആളുകൾക്ക് ഇടങ്ങേറുണ്ടാക്കരുത്. ഉസ്താദ് പറഞ്ഞു അവിടെ ഒന്നും കെട്ടിയില്ല, ഇവിടെ ഉള്ള ഈ ഓണം തന്നെ കേൾക്കുന്നുള്ളൂ, ആ എന്നാ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. ആ പോകുന്ന യാത്രക്കാരൊന്നായിട്ട് കേട്ടിടങ്ങേറാണ്ടല്ലോ അങ്ങാടി വരുന്ന ആൾക്കാർ, അതിനല്ലേ ഈ സൗകര്യപ്പെടുത്തിയത്. കല്യാണത്തിന്റെ അന്നും അതിന്റെ പിറ്റേന്നും പരിസരത്തുള്ള ഒരു അയൽവാസിക്കും ഉറങ്ങാൻ പറ്റൂല. ശബ്ദകോശങ്ങളൊക്കെ ഉണ്ട്. എത്ര പ്രായമുള്ള ആൾക്കാർക്ക് ഉറങ്ങണം, എത്ര കുട്ടികൾക്ക് ഉറങ്ങണം, എന്തിനാണ് അവരൊക്കെ ശല്യം ചെയ്യണത്? ഒരു ബുർദ സംഘടിപ്പിക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിമിതമായ നേരത്തിന്റെ ഉള്ളിൽ അത് കഴിയണം. അതിന് ഓവർ സൗണ്ട് പറ്റൂല. ബുർദ എഴുതിയിട്ട് നോയിട്ടുള്ളാക്കിടുക പാകത്തിന്, പാകത്തിനുള്ള സൗണ്ടിൽ നേരം കൂടുതൽ വൈകാതെ തന്നെ തീരുന്ന രൂപത്തിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ശബ്ദം ഉണ്ടായിട്ടുണ്ട്, ദഫ്മുട്ടാണത്. റുബയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നത് ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ഹദീസിൽ. ചെറിയ കുട്ടികൾ ദഫ്മുട്ടി പാട്ട് പാടുന്നു. കട്ടിലിൽ ഇരുന്നു കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഫ്മുട്ടും പാട്ടും കേട്ടത്. അത് ഇസ്ലാം നമുക്ക് അനുവദിച്ചതാണ്. പുതിയാപ്പിള ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാം, മൂല്യരിനേക്കോളം പുതിയാപ്പിള ഇറങ്ങാണ്, ദഫ് മുട്ടിയിട്ട് നല്ല സന്തോഷത്തോടുകൂടെ ഒരു കാറിലേക്ക് കയറ്റുക. ആ ഭാര്യ വീട്ടിൽ പുതിയാപ്പിള എത്തുമ്പോൾ ദഫ് മുട്ടിയിട്ട് അവിടെ വരവേൽക്കാൻ സ്വീകരിക്കാണ്. സുന്നത്തല്ലേ, എന്തായാലും കുഴപ്പം? നല്ലതല്ലേ, ഇസ്ലാം പഠിപ്പിച്ചതല്ലേ. ഇസ്ലാം നമ്മളോട് ഉൾക്കൊള്ളാൻ പറഞ്ഞ ആ പാകപ്പെട്ട ശൈലിയിൽ അത് മതി. അതിൻ്റെ അപ്പുറം വിട്ടുപോകരുത്, കടന്നു പോകരുത്, നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പലതും അതിൽ വന്നുകൂടും. ഇപ്പൊ നോക്ക് നിങ്ങൾ, നമ്മളെ സഹോദരിമാരൊക്കെ നല്ല ഹയാവോടെ നല്ല പെരുമാറ്റത്തോടെ മാറി നിന്നിരുന്നു. നമ്മളാൾക്കാരെന്നെ അവരെ മുന്നിൽ കൊണ്ടുവന്നിരുത്താൻ തുടങ്ങി. എന്തിന്? നിക്കാഹിന് ഫസ്റ്റ് സൊഫിൽ നിങ്ങൾ ഇരുന്നോളി, അതൊന്നും പ്രശ്നമല്ല. അപ്പൊ എന്താ ഈ പരിപാടിക്ക് പകുതിയിലും സഹോദരിമാരിരുത്തിയാ പോരെ? ഞാൻ നിങ്ങളാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഒരു പെണ്ണിനെ കൊണ്ടുപോകുന്നില്ല, ഇവിടെ കൊടുത്തിരുത്തിയാ പോരെ? എന്തിനാ ഒരു ഡിവൈഡാക്കിച്ച്? ഏഹ് അതിന് മാത്രം എന്തിനത്? അതുപോലെ ഒരു തരംതിരിക്കലല്ലേ. അവർക്കൊരു ഹയാവും ഒരു ഒരു നല്ല സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളായിട്ടത് കെടുത്തിക്കളയരുത്, ആണുങ്ങളായിട്ടത് കെടുത്തിക്കളയരുത്. നിക്കാഹിന് വന്നിരിക്കുന്ന ഉസ്താദുമാരൊക്കെ ഈ സഹി കെട്ടുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോ നമ്മക്ക് അള്ളാഹുത്തല തന്ന കുറച്ച് മഞ്ഞന്റെ പേരിൽ നമ്മൾ പിന്നെ പ്രയോഗിക്കണം എന്താണെന്നറിയോ? ആ അങ്ങനെ ഇപ്പൊ എന്റെ മോളെ കല്യാണത്തിന് നിക്കാഹിക്കാതെ ഒരു തങ്ങളൊരു ഉസ്താദും പോയോ, ഇനി അയാളെ ജീവിതം ഒന്ന് കെടുത്തിയിട്ടേ ഇനി നമുക്ക് റായത്തുള്ളൂ, ഇനി അതാ പരിപാടി. അത് ശരി, ഞാനൊരു പത്ത് പെണ്ണുങ്ങളെ മുന്നിൽ കൊടുത്ത് ഇരുത്തിയിട്ട് അയാൾ അങ്ങോട്ട് നോക്കാതെ ഇങ്ങനെ ചൊല്ലിക്കൊടുത്താ പോരെ എന്നാണ് ഇയാൾ പറഞ്ഞത്. അങ്ങോട്ട് നോക്കണ്ട അയാൾ, അതവിടെ ഇരുന്നോട്ടെ, അങ്ങനെ എനിക്ക് കാണാനല്ലേ കൊടുത്തിരുത്തിയേ. എങ്ങനെ സഹോദരങ്ങളെ അതിനെ സംബന്ധിക്കും? പടച്ച റബ്ബ് ചോദിക്കൂലേ ഇയാളോട്? ഈ വന്നിരുന്ന ആളോട് കിതാബും ഓതിയതല്ലേ നിങ്ങളും ചോദിക്കൂലേ? എത്രമാത്രം കാർക്കശ്യം ഓരോ വിഷയത്തിലും ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അതൊക്കെ സ്വീകരിക്കേണ്ടതല്ലേ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് വീട്ടിൽ വെച്ചാണെങ്കിലും ഓഡിറ്റോറിയങ്ങളിൽ വെച്ചാണ് കല്യാണം നടക്കുന്നതെങ്കിലും ആണിനും പെണ്ണിനും രണ്ട് രൂപത്തിൽ, വ്യത്യസ്ത രൂപത്തിൽ തന്നെ പുരുഷന്മാർക്ക് സ്ത്രീകളുടെ ഭാഗം കാണാത്ത മറകെട്ടി അവരെ സ്വീകരിക്കാനും ഭക്ഷണം കഴിക്കാനും ഉള്ള സ്വഭാവങ്ങൾ അവിടെ ഒരുക്കണം. രണ്ടും ഇന്നത്തെ ദിവസത്തിൽ ഒരു പ്രശ്നമല്ല എന്ന്, ആണും പെണ്ണും കൂടിക്കലരുന്നത് വിഷയമല്ല എന്ന് ഇസ്ലാം എതിരായി പറഞ്ഞ ഒരു വിഷയത്തെ ലാഘവത്തോടെ കണ്ട് നമ്മളങ്ങനെ വിലയിരുത്തി പറഞ്ഞാൽ മുത്തഖി എന്ന് പറയുന്ന പോസ്റ്റിൽ നിന്ന് നമ്മൾ തെറിച്ചു പോകും. മുത്തഖിയാകൂല നമ്മള്. അള്ളാഹുവിന്റെ ദീന് വിലക്കിയ ഒരു കാര്യം നമുക്കെങ്ങനെയാണത് അനുവദനീയമായി കിട്ടുന്നത്? നമ്മളെ ബുദ്ധി കൊണ്ട് നമ്മളെങ്ങനെയാണത് ഹലാലാക്കി മാറ്റുന്നത്? സുബ്ഹാനല്ലാ, അതുകൊണ്ട് ആ മേഖലകളിലൊക്കെ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുന്ന പെണ്ണിനെ നല്ല മറയോടുകൂടെ നല്ല റാഹത്തോടുകൂടെ ഒരുക്കുന്നതോടൊപ്പം വരുന്ന ആളുകൾക്ക് മുഴുവനും പ്രദർശന വസ്തുവാക്കി വെക്കരുത്. അന്നത്തൊരു ദിവസമല്ലേ എന്ന് കരുതിയിട്ട് ഫ്രണ്ട്സാണ്, ബേക്കാണ്, മീറ്റാണ്, സ്കൂൾ മീറ്റാണ്, മറ്റേ മീറ്റാന്നും പറഞ്ഞ് വരുന്നവർക്കൊക്കെ കാണാനുള്ള സംവിധാനവും സൗകര്യവും ഒരുക്കി കൊടുക്കുന്ന ഹറാമായ രീതികളൊക്കെ നിർത്തലാക്കണം. ഇസ്ലാമിൽ ഒരു നിലക്കും അതിന് പിൻബലമില്ല. കർശനമായി ഇസ്ലാം വിലക്കിയ കാര്യമാണ്. അതങ്ങനെ തന്നെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കണം. ധൂർത്ത് എന്ന പരിപാടി ഒരു രംഗത്തും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. നമ്മളത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാർക്കൊക്കെ വലീമത്ത് നൽകിയിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം ലളിതമായ രീതിയിലാണ് മക്കക്കാരെ മദീനക്കാരെ മൊത്തം വിളിച്ചു കൂട്ടിയിട്ട് ഒരു സൽക്കാരം ഒരുക്കാൻ നബി തങ്ങൾക്ക് വല്ല പ്രയാസമുണ്ടോ? അതിന് പറ്റുന്ന എത്രയെത്ര നല്ല സ്വഹാബിമാരുണ്ട്. ലളിതമായ രൂപത്തിൽ നടത്തേണ്ട സംഗതി അങ്ങനെ തന്നെയാണ് കാണിച്ചു തന്നത്. ഇനി അത് കുറച്ചുകൂടി കുടുംബത്തിനും മറ്റും വിശാലമാക്കിയെങ്കിൽ നിയമങ്ങൾ വിട്ടുപോകാതെ കാത്തു സൂക്ഷിക്കണം. കഴിവിന്റെ പരമാവധി ആ രംഗങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അവിടെയാണ് ഔലിയാക്കൾ നമുക്ക് മാതൃകയാകുന്നത്. തഖ്വയുടെ വിഷയത്തിൽ അവര് മുൻപന്തിയിലാണ്. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ സ്വീകരിക്കുന്നതിലും വിലക്കിയ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലും വളരെ അധികം ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നവരാണ്. ഒരു വിഷയത്തിലും അവർക്ക് ആ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ല. എല്ലാ കാര്യത്തിലും ആ വിഷയത്തിൽ പൂർണ്ണ ശ്രദ്ധ പാലിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്, ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾക്ക് ആരെങ്കിലും സപ്പോർട്ട് ചെയ്തു എന്ന് ഔലിയാക്കളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ അറിഞ്ഞാൽ സ്വഹാബിമാരാകട്ടെ, താബിയുകളാകട്ടെ, തബഉ താബിയുകളാകട്ടെ, നഖശികാന്തം എതിർക്കുക മാത്രമല്ല, ചോദ്യം ചെയ്യുക മാത്രമല്ല, ആ വിഷയം നിർത്തലാക്കാൻ അവരേറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്യും. അതിനുവേണ്ടി നന്നായി അവർ പരിശ്രമിക്കുകയും ചെയ്യും. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദീനിന്റെ നിയമങ്ങളിൽ മൻഹിയാത്ത്, വിലക്കേർപ്പെടുത്തപ്പെട്ട കാര്യങ്ങൾ കഴിവിന്റെ പരമാവധി സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. കല്യാണ രംഗങ്ങൾ ഒരിക്കലും സഹോദരങ്ങളെ ഒരു മുസ്ലിമിന് കയറി വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ മ്യൂസിക്കിന്റെയും മറ്റും കോലാഹലങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട ഒരു വേദിയാക്കി മാറ്റരുത്. ജാഹിലിയ്യ കാലഘട്ടത്തിലാണ് അങ്ങനത്തെ കല്യാണം ഉണ്ടായിരുന്നത്. അർദ്ധനഗ്നകളായ പെൺകുട്ടികൾ ഇരുന്നിട്ട് കൊട്ടും പാട്ടും നടത്തിയിട്ട് നൃത്തമാടിയിട്ട് മുന്നിലിരിക്കുന്നവർ മദ്യപാനികളായിട്ട് ജാഹിലിയ്യ കാലഘട്ടത്തിലെ കല്യാണം നടന്നിരുന്നു. അത്തരത്തിലുള്ളൊരു കല്യാണത്തിലേക്കും ചെറുപ്പകാലത്ത് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുക്കാറില്ല.
പോകാറില്ല. തങ്ങൾക്ക് ഏറ്റവും വെറുപ്പും വിരക്തിയുമുള്ള കാര്യമായിട്ടാണത് കണ്ടിരുന്നത്. അങ്ങനെ തന്നെ കാണേണ്ട കാര്യങ്ങൾ അങ്ങനെ തന്നെ കാണണം. എന്നിട്ട് പടച്ച റബ്ബ് ജീ പൊരുത്തപ്പെട്ട രീതിയിൽ ബന്ധങ്ങൾ ചേർത്ത് കൊടുക്കണം. അള്ളാഹുവിന്റെ പക്കൽ നിന്ന് കൂലി ലഭിക്കുന്ന രീതിയിൽ ഭക്ഷണങ്ങൾ ഒരുക്കിയിട്ട് സൽക്കാരങ്ങൾ ഒരുക്കണം. ഹറാമായ മാർഗങ്ങളും രൂപങ്ങളും ഭാവങ്ങളും ഉണ്ടാകരുത്. നല്ലോണം ശ്രദ്ധിക്കണം. പുരുഷന്മാരായ ആളുകൾ, സഹോദരങ്ങളെ, സ്വർണ്ണാഭരണം ഉപയോഗിക്കുന്നത് നമുക്ക് മൻഹിയാണ്, വിരോധിക്കപ്പെട്ട കാര്യമാണ്. ഇപ്പൊ കാണുന്നു കയ്യിലും കഴുത്തിലൊക്കെ ഓരോ ചെയിന് വന്നിരിക്കുന്നത് ഒരു പ്രത്യേക രൂപത്തിൽ. എന്താന്ന് ചോദിക്കുമ്പോ ചെയിൻ തന്നെയെന്നാ പറയുന്നത്. സ്വർണ്ണാണോ ചോദിച്ചാൽ സ്വർണ്ണം തന്നെയാണ്. പാടില്ലാത്തല്ലേ എന്ന് ചോദിക്കുമ്പോ അതൊക്കെ എല്ലാവരും അങ്ങനെ പറയും, ഇപ്പൊ ഞമ്മക്കിപ്പോ അങ്ങനെ ഒന്നും സ്വീകരിക്കാനാകൂല, അങ്ങനെയാ പറയുന്നത്, സ്വീകരിക്കാനാകൂല. പിന്നെന്താ ഇപ്പൊ അവരോട് പറയാ? പേരൊക്കെ കേട്ടാലോ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അല്ലാന്നോ പേരുമായിരിക്കും. ആ വലിയ കാര്യപ്പെട്ട് എന്നാ ഓലെ കാര്യപ്പെട്ട ആൾക്കാരായിട്ട് തന്നെ പരിഗണിക്കും വേണം. അല്ലെങ്കിൽ അത് കേസാണ്, കംപ്ലൈന്റ് ആണ്, വലിയ പ്രശ്നമാണത്. ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകുള്ളൂ. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ധൂർത്തായ ഒരു സംഗതി, ഹറാമായ ഒരു സംഗതി. സ്വഹാബത്തിന്റെ ഒരു കയ്യിലല്ലേ നബിതങ്ങൾ മോതിരം കണ്ട സ്വർണ്ണമോതിരം. ഒരു സ്വഹാബി അറിയാതെ ധരിച്ചു വന്നതാണ്, നിയമം അറിഞ്ഞിട്ടല്ല, അറിയാതൊരു സ്വർണ്ണമോതിരം ധരിച്ച് സദസ്സിലെത്തിയപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദ്യം, നരകത്തിന്റെ കനൽക്കട്ട, നരകത്തിന്റെ തീക്കണൽ കയ്യിൽ പിടിച്ചാണോ വന്നിരിക്കുന്നത് എന്ന് ഗൗരവത്തോടെയാ തങ്ങൾ ചോദിച്ചത്. ആ സ്വഹാബി ആ മോതിരം അഴിച്ച് ഒരൊറ്റ ഏറെറിഞ്ഞു. തങ്ങൾ ആ സദസ്സിൽ നിന്ന് എണീറ്റ് പോയപ്പോ ബാക്കി സ്വഹാബിമാര് പറഞ്ഞു, ധരിക്കണ്ടെന്നാണ് ആ പറഞ്ഞത്, അതിന്റെ ഗൗരവാ തങ്ങൾ ഉണർത്തിയത്, അതെടുത്തോളൂ, വിറ്റിട്ട് വേറെന്തെങ്കിലും ഉപയോഗിക്കാലോ. അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നരകത്തിന്റെ തീക്കണൽ എന്ന് പറഞ്ഞിട്ട് ഞാനത് ഒഴിവാക്കാൻ നിയ്യത്ത് ചെയ്തിട്ട് വലിച്ചെറിഞ്ഞ സാധനം എനിക്കത് വേണ്ടേ വേണ്ട, ഞാനത് എടുക്കുന്നേ ഇല്ല, എനിക്കത് വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞു. അറിയാതെ ധരിച്ചു വന്നതാണ്, തങ്ങളതിന്റെ ഗൗരവമാണ് ഓർമ്മപ്പെടുത്തിയത്. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അത് ഉസ്താദെ അന്നത്തെ ഒരു ദിവസല്ലേ, രണ്ട് മണിക്കൂറല്ലേ, കുറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും മലക്കളോട് വഹി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് പറഞ്ഞെടുത്താൽ മതി. നടക്കൂല അതൊന്നും. നമ്മൾ അഡ്ജസ്റ്റ്മെന്റിനുള്ളതല്ല ഇസ്ലാമിന്റെ നിയമങ്ങൾ. മുത്തഖിയായി ജീവിച്ച് മരിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? ആകെ കുറഞ്ഞ കാലേ ദുനിയാവിലുള്ളൂ. നൂറ് കൊല്ലം നൂറ്റി അമ്പത് കൊല്ലം ജീവിച്ചിരിക്കുന്നൊന്നും കരുതി ആരും കുത്തിരിക്കണ്ട. കുറഞ്ഞ കാലം ഞാൻ അങ്ങളെ ആദ്യം പോകാന്ന് പറയാൻ പറ്റൂല. ജീവിച്ചിരിക്കുന്ന കാലത്ത് മുത്തഖിയായി ജീവിക്കണം. അതിന് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനെ കാര്യമുള്ളൂ, അതിനെ നേട്ടുള്ളൂ.
ലഹു മഖ്റജ. മുത്തഖിയായി ജീവിക്കുന്ന മനുഷ്യന് എല്ലാ വിഷയത്തിലും അല്ലാഹു തആല എളുപ്പം നൽകും, പരിഹാരം അല്ലാഹു നൽകും, സന്തോഷം അല്ലാഹു തആല നൽകും, എല്ലാ കാര്യത്തിനും അല്ലാഹു പരിഹാരം നൽകും. പക്ഷെ ഒരു കണ്ടീഷൻ അല്ലാഹു പറഞ്ഞത്, വമൻ യത്തഖില്ലാ, മുത്തഖിയാകണം, നിയമങ്ങളൊക്കെ അംഗീകരിച്ച് സൂക്ഷിച്ച് ജീവിക്കുന്ന ആളാകണം. പരിഹാരമുണ്ടോ? ഉണ്ട്. മുത്തഖീങ്ങൾക്ക് അല്ലാഹു തആല മാപ്പ് തരൂലേ? മാപ്പ് തരും. വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ലിം ലഹു അജ്റാ. മുത്തഖിയായി ജീവിക്കുന്ന മനുഷ്യന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അല്ലറ ചില്ലറ അപാകതകളൊക്കെ വരുന്നത് അല്ലാഹു മാപ്പാക്കി തരും. വലിയ പ്രതിഫലം അല്ലാഹു അവന് കണക്കാക്കി കൊടുക്കും. മുത്തഖീങ്ങൾക്ക് അങ്ങനെയാ സഹോദരങ്ങളെ. ഔലിയാക്കൾ മൊത്തത്തിൽ പറഞ്ഞാൽ അവർ മുത്തഖീങ്ങളാണ്. അതുകൊണ്ടാണ് അവരെ നാക്കിനും വാക്കിനും വലിയ സ്വീകാര്യത അല്ലാഹു നൽകിയത്. ഒരു വിഷയം അവർ പറയുമ്പോൾ സംഭവിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായതുകൊണ്ട് അവർക്ക് നൽകുന്ന എളുപ്പമാണത്. അവരൊരു കാര്യം തീരുമാനിക്കുന്ന കാര്യങ്ങൾ ഉടനെ നടക്കുന്നത്, എത്ര എളുപ്പത്തിലാണ് പല കാര്യങ്ങളും നടക്കുന്നത്, എത്ര വലിയ സുഖകരമായ രീതിയിലാണ് കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്യുന്നത്. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന് എത്ര എത്ര കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ട്. കറാമത്ത് എന്ന ഭാഷയിൽ അതിനെ കാണുന്ന കാര്യങ്ങൾ തന്നെ അവർക്ക് മാത്രമല്ല, ഔലിയാക്കളിലൊക്കെ അത് കാണാം. എല്ലാ ഔലിയാക്കൾക്കും അള്ളാഹു നൽകിയ ബഹുമാനങ്ങളിൽ അത് കാണാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ മഹാനുഭാവനല്ലേ? ആ മഹാനുഭാവൻ ഭരിക്കുന്ന കാലത്തല്ലേ ആ ഹിം ഭരിച്ചു മിസ്ർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഇന്നും നിങ്ങൾ മിസ്റിൽ പോയി നോക്കൂ, വലിയ ഒരു പള്ളി കാണാം അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ. എത്ര വലുപ്പമാണ് ആ പള്ളി എന്നറിയോ? ജാമി അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്ന ഒരു പള്ളി അവിടെ കാണാം. മഹാനവറുകൾ ഭരിക്കുന്ന കാലത്ത് നിർമ്മിച്ചൊരു പള്ളിയാണത്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പുറത്തിറങ്ങിയപ്പോ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ ഒരുക്കി ചമയിച്ച് റെഡിയാക്കി ആഭരണങ്ങളൊക്കെ നൽകി നല്ല വസ്ത്രങ്ങളൊക്കെ അണിയിച്ച് അതേ നൈലിന്റെ തീരത്തേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്വഭാവം ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ചോദിച്ചത് എന്താണ്? അവര് പറഞ്ഞു, രണ്ട് പ്രാവശ്യം ഈ നൈലിനൊരു സ്വഭാവമുണ്ട്, ചില ഭാഗത്തേക്ക് അതിന്റെ ഒഴുക്ക് നിലക്കും. അങ്ങനെ നിലക്കുമ്പോ ഒഴുക്ക് കിട്ടി ജനങ്ങൾക്ക് വെള്ളം സുഗമമായി കിട്ടാൻ വേണ്ടി നൈലിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയി സമർപ്പിക്കുന്ന ഒന്നാണ് ഈ കാണുന്ന പെൺതരി. ഈ ശരീരം കൊണ്ടുപോയി അങ്ങ് സമർപ്പിക്കാണ്, പിന്നെ ആ ശരീരം തിരിച്ചു കിട്ടുകയില്ല.
അതങ്ങനെ കൊണ്ടുപോകുന്നു. രക്തരക്ഷസായ ശൈത്താന് അതിനെ പിടിച്ച് ശൈത്താന് നല്ല സന്തോഷവും സമാധാനവും നൽകുന്ന ഈ ഒരു അവസ്ഥയുണ്ട് എന്നവര് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ആ പണി ചെയ്യരുത്, ഖലീഫയോട് ഞാനൊന്ന് വിവരം പറയട്ടെ, ചോദിക്കട്ടെ. ഖലീഫയുണ്ടല്ലോ മദീനയില്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വിവരങ്ങളൊക്കെ വെച്ചുകൊണ്ട് മഹാനവറുകൾ കത്തെഴുതി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നത്, അത് ജാഹിലിയ്യ കാലഘട്ടത്തിലെ സംസ്കാരമാണ്, ഇസ്ലാമിൽ അത് പറ്റുകയില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, എന്റെ ഈ കത്തവിടെ വന്നാല് വെള്ളം നിലക്ക് നിലച്ചുപോയ ഭാഗങ്ങളില്ലേ, ആ ഭാഗത്ത് കൊണ്ടുപോയി നൈൽ നദിക്ക് ഈ കത്തങ്ങ് കൊടുക്കണം. എന്റെ ഈ കത്തിൽ പറയുന്നത് പോലെ നൈൽ നദി അനുസരിക്കും. എന്താണ് ആ കത്തിലുള്ളത് എന്ന് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു കത്തവിടെ സമർപ്പിക്കുമ്പോ നോക്കുന്നത് രണ്ട് വരിയാണ് ആ കത്തിൽ എഴുതിയിരിക്കുന്നത്. അയ്യുഹന്നീൽ, ഓ നൈൽ നദി, ഇൻ കുന്ത തജ്രി ബി അംരിക ഇൻ കുന്ത തജ്രി ബി ഖുദ്റതിക, നിന്റെ കഴിവനുസരിച്ച് നിന്റെ സ്വന്തം അഭിപ്രായം അനുസരിച്ചാണ് നീ ചലിക്കുന്നതെങ്കിൽ ഫലാ തജ്രി, നീ ചലിക്കേണ്ടതില്ല, നീ ഒഴുകേണ്ടതില്ല. വ ഇൻ കുന്ത തജ്രി ബി അംരില്ലാ, നിന്നെ പടച്ചത് അല്ലാഹുവല്ലേ, അള്ളാന്റെ നിശ്ചയപ്രകാരമാണോ നീ ഒഴുകുന്നത്, എന്നാൽ നീ അങ്ങ് ഒഴുകണം. വാന ഖലീഫത്തുല്ലാഹി ഫിൽ അർളി, ഇത് പറയാൻ ഞാൻ ആരാണ് എന്നാണോ ചോദ്യം. ഞാൻ അള്ളാഹുവിന്റെ ഭൂമിയിലെ ഖലീഫയാണ്, ഞാനാ നിന്നോട് പറയുന്നത് ഒഴുകണമെന്ന്, ഒഴുകിക്കോളണം. ആ കത്ത് കൊണ്ടുപോയി നൈൽ നദിയിലേക്ക് സമർപ്പിച്ചു. പിന്നീട് ഒഴുക്ക് നിലച്ചിട്ടില്ല. ഇന്ന് വരെ നൈലിന് അങ്ങനത്തൊരു സ്വഭാവം ഉണ്ടായിട്ടില്ല. എന്താണ് അള്ളാഹു അവർക്ക് നൽകുന്ന എളുപ്പം നോക്ക് നിങ്ങൾ. ഒരു കത്തിലൂടെയല്ലേ വർഷാവർഷം ഒരു പെൺകുട്ടിയെ പിശാചാകുന്ന രക്തരക്ഷസിന് കൈമാറുന്ന ദുസ്വഭാവം, ദുരാചാരം, അത് നിർത്തുന്നതിന് വേണ്ടി സഹോദരങ്ങളെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു എഴുത്ത്, ഒരു കത്തിലുള്ള രണ്ട് വരി നൈൽ നദി അത് സ്വീകരിച്ചില്ലേ? നൈൽ നദിക്ക് അറിയാം ഈ കത്ത് എഴുതിയ ആളെ ഞാനും അനുസരിക്കണം. കാരണം ഭൂമിയിലെ ഖലീഫ എന്നല്ലേ പറഞ്ഞത്, ഭൂമിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു നദിയാണല്ലോ ഞാന്. ഖലീഫ പറഞ്ഞത് ഞാനും കേൾക്കേണ്ടതാണ്. ഖലീഫ ആരാണ്? മുത്തഖിയായ മഹാനാണ്. മുത്തഖീങ്ങൾക്ക് അല്ലാഹു നൽകുന്ന എളുപ്പമാണ്. അങ്ങനെയാണ് അവർ പറയുന്ന വാക്കിന് സ്വീകാര്യത. അവർ കാര്യങ്ങൾ ചോദിക്കുമ്പോഴേക്ക് അതിന് മറുപടി സുഗമമായ രൂപത്തില്, അവരുദ്ദേശിക്കുന്ന രൂപത്തില്, ജനങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അത് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനാണ് സഹോദരങ്ങളെ അള്ളാഹു തൊട്ട് താഴെ പറയുന്നത്, ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുന്യാ വഫിൽ ആഖിറ. ആ ഔലിയാക്കളായ മഹാന്മാരില്ലേ, അവർക്ക് ദുനിയാവിന്റെ ജീവിതത്തിൽ സന്തോഷമുണ്ട്, വഫിൽ ആഖിറത്തി പരലോകത്തും അവർക്ക് സന്തോഷമുണ്ട്. രണ്ട് ലോകത്തും അവർക്ക് സന്തോഷമാണ്. അതേ മുത്തഖിയായി ജീവിക്കുന്ന ആളുകൾക്ക് ദുനിയാവിൽ അല്ലാഹു തആല വലിയ സന്തോഷം നൽകും, ആഖിറത്തിലും അല്ലാഹു വലിയ സന്തോഷം നൽകും. അള്ളാഹുവിന് തഖ്വ ചെയ്തല്ലേ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആ സ്വഭാവങ്ങളാ നമ്മൾ പാലിക്കേണ്ടത്, അവര് കാണിച്ചു തന്ന മാതൃകകളാ സ്വീകരിക്കേണ്ടത്.